മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എമ്പുരാൻ അധികം വൈകാതെ തിയേറ്ററുകളിൽ എത്തും. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായാണ് നടക്കുന്നത്. എമ്പുരാൻ എന്ന പേര് തന്നെ ഒരു പുതുമ സമ്മാനിക്കുന്നുണ്ട്. എൻ്റെ നാഥൻ അല്ലെങ്കിൽ എൻ്റെ യജമാനൻ എന്നൊക്കെ അർത്ഥം പറയാമെങ്കിലും സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് പറയുന്നത് രാജാവിനും ദൈവത്തിനും ഇടയിൽ ഉള്ള ഒരാൾ എന്നാണ്. അതായത് രാജാവിനും മേലെ എന്നാൽ ദൈവത്തിന് താഴെ നിൽക്കുന്ന ഒരാൾ, അതാണ് എമ്പുരാൻ. നമുക്കറിയാവുന്നതാണ്, ലൂസിഫറിൽ ഒരേയൊരു രാജാവ് എന്ന രീതിയിലാണ് മോഹൻലാലിൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ അല്ലെങ്കിൽ അബ്രാം ഖുറേഷിയെ വർണ്ണിക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാഗമായ ഈ സിനിമയിൽ കുറച്ചുകൂടെ വാഴ്ത്തപ്പെടുന്ന ഒരു റോളിലായിരിക്കും മോഹൻലാൽ എത്തുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എമ്പുരാനിൽ കൊറിയൻ താരം ഡോൺ ലീയും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നതാണ്. ഈ ഡോൺ ലീയെ നമ്മൾ പലരും വിളിക്കുന്നത് കൊറിയക്കാരുടെ ലാലേട്ടൻ എന്നാണ്. ഹോളിവുഡിൽ പോലും ലക്ഷക്കണക്കിന് ആരാധകരുള്ള താരം. അടി, ഇടി, വെട്ട്, കുത്ത് ഒക്കെ ഗംഭീരമാക്കുന്ന കൊറിയയുടെ ബ്രഹ്മാണ്ഡ താരമാണ് ഡോൺ ലീ. അദ്ദേഹം കൂടി എമ്പുരാനിൽ ഉണ്ടെങ്കിൽ തീ പാറുമെന്നതിലൊരു സംശയവും വേണ്ട. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും കൊറിയയിലെ സൂപ്പർ സ്റ്റാർ ആയി വളർന്ന സംഭവബഹുലമായ കഥയാണ് ഡോൺ ലീയുടേത്. 2005 പുറത്തിറങ്ങിയ ഹെവൻ സോൾജേഴ്സ് എന്ന സിനിമയിലൂടെ അരങ്ങേറിയ ഡോൺ ലീ ചോയ് മിൻസിക്കിൻ്റെ the nameless gangster എന്ന ചിത്രത്തിലെ സൈഡ് റോളിലൂടെയാണ് ആദ്യമായി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഡോൺ ലീ എന്നറിയപ്പെടുന്ന ഈ നടൻ്റെ യഥാർത്ഥ പേര് മാ ഡോങ് സിയോക് എന്നാണ്. ട്രെയിൻ ടു ബുസാൻ എന്ന ഹിറ്റ് ചിത്രം കണ്ടവർ അദ്ദേഹത്തിൻ്റെ പ്രകടനം മറക്കാൻ വഴിയില്ല. പിന്നീട് ദക്ഷിണ കൊറിയയിലെ ഏറ്റവും ജനപ്രിയനും മിനിമം ഗ്യാരണ്ടിയുമുള്ള ഒരു താരമായി അദ്ദേഹം മാറി. ഇതിനു മുൻപ് 2013 തന്നെ നോറിഗെ എന്ന സിനിമയിലൂടെ നായകനായി എത്തിയെങ്കിലും ട്രെയിൻ ടു ബുസാന് ശേഷം ലഭിച്ച മാസ് ഹീറോ വേഷങ്ങളാണ് ഡോൺലിയെ യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തിച്ചതെന്ന് പറയാം. ഡീറെയിൽഡ്, the outlaws തുടങ്ങിയ സിനിമകളെല്ലാം ഗംഭീര സാമ്പത്തിക വിജയങ്ങളായിരുന്നു. അതിനുശേഷം ജോൺ വിക്ക് ഫ്രാഞ്ചൈസിയിലേക്ക് ക്ഷണം കിട്ടി. ഹോളിവുഡ് അരങ്ങേറ്റത്തിന് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും the gangster, the cop, the devil എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയമായതുകൊണ്ട് ഡേറ്റ് ക്ലാഷ് കാരണം അദ്ദേഹത്തിന് അത് വിട്ടുകളയേണ്ടി വന്നു. ജോൺ വിക്കിൻ്റെ ഇടി കൊള്ളാൻ മാത്രം വരുന്ന ആ കഥാപാത്രത്തെ വിട്ടുകളഞ്ഞത് എന്തായാലും അദ്ദേഹത്തിന് ഗുണമേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ the Eternals എന്ന ചിത്രത്തിലൂടെ ഗിൽഗമേഷ് എന്ന സൂപ്പർ പവർഫുൾ ഹീറോ ആയി അദ്ദേഹം അരങ്ങേറി. ഇപ്പോൾ ഡോൺലിയുടെ ഏറ്റവും പുതിയ ചിത്രമായ ബാഡ്ലാൻഡ് ഹണ്ടേഴ്സ് ഏതാണ്ട് 11,800 കോടി രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു.
ഡോൺ ലീ എമ്പുരാനിൽ എത്തുമോ എന്നത് 100% ഉറപ്പുള്ള കാര്യമല്ല. എന്നാലും അങ്ങനെയൊരു എൻട്രി ഉണ്ടായാൽ തിയേറ്ററുകളിൽ അത് പ്രകമ്പനം സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. തമിഴ് സിനിമകളിൽ പറയുന്നത് പോലെ ഓങ്ങിയടിച്ചാൽ 1.5 ടൺ വെയിറ്റുള്ള ആ ഇടി തന്നെയാണ് ഡോൺലിയുടെ സ്പെഷ്യൽ ഐറ്റം. വില്ലനായാലും ലാലേട്ടൻ്റെ ഒപ്പമുള്ള റോളായാലും ഡോൺലി ഉണ്ടെങ്കിൽ എമ്പുരാൻ്റെ തട്ട് ഒന്നുകൂടെ താഴ്ന്നു തന്നെയിരിക്കും. അജാതി മാസാണ്, മാസെന്നല്ല പറയേണ്ടത്, മരണ മാസാണ് കൊറിയൻ ലാലേട്ടൻ ഡോൺലി.